വളരെ അടിസ്ഥാനപരമായ ഒരു ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ചരിത്രപ്രധാനമായ സന്ദർഭമാണിത്. കേരളത്തിലെ രാഷ്ട്രീയമായ നവോത്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ന്യൂനപക്ഷ മുസ്ലിം സമൂഹത്തിന്റെ സാംസ്കാരികമായ ആധുനിക കാലഘട്ടത്തിലെങ്കിലും രൂപീകരണത്തെ സംബന്ധിച്ചിടത്തോളം അതിനെല്ലാം അടിസ്ഥാനമായി വർത്തിക്കുന്ന മഹാവ്യക്തിത്വത്തിന്റെ ഒരു മഹാമേരുവിന്റെ പേരാകുന്നു പാണക്കാട് PMSA Pookoya Thangal. ഇന്ന് കാണുന്ന സകല പുരോഗതിയുടെയും സകല ഉണർവിന്റെയും യഥാർത്ഥമായിട്ടുള്ള പ്രഭവകേന്ദ്രം അന്വേഷിച്ച് ചെന്നാൽ നാം ചെന്നെത്തുന്നത് വളരെ സുപരിചിതമായിട്ടുള്ള കൊടപ്പനക്കൽ ഭവനമെന്ന പാണക്കാട് പൂക്കോയത്തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ സവിധത്തിലേക്കാണ്. ഒരേ സമയം പൂക്കോയത്തങ്ങൾ ആവേശവുമാണ്, നോവുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നോവായി ജീവിക്കുകയും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ചെയ്ത ശക്തി സ്രോതസ്സാകുന്നു, ചേതനയാകുന്നു പാണക്കാട് PMSA Pookoya Thangal. പൂക്കോയത്തങ്ങളുടെ മക്കളും നക്ഷത്ര സമാനമായിട്ടുള്ള സന്താനങ്ങളും നമ്മുടെ മനസ്സിൽ വിരിയുന്നു. അത് നമ്മുടെ അടിസ്ഥാനവും പാരമ്പര്യവുമാണ്. പൂക്കോയത്തങ്ങളുടെ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ ന്യായാധിപനായ പാണക്കാട് പൂക്കോയത്തങ്ങളെ നാം കണ്ടുമുട്ടുന്നു. ആ ന്യായാധിപൻ യഥാർത്ഥത്തിലുള്ള ജഡ്ജായിരുന്നു, നീതിയായിരുന്നു പൂക്കോയത്തങ്ങളുടെ ജഡ്ജ്മെന്റിന്റെ എല്ലാം പ്രേരണ. പിതൃ സഹോദരനായ സയ്യിദ് അലി പൂക്കോയത്തങ്ങളാണ് പൂക്കോയത്തങ്ങളെ വളർത്തിയത്. സയ്യിദ് അലി പൂക്കോയത്തങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും പൂക്കോയത്തങ്ങൾ സൂക്ഷിച്ചത് വളരെ പ്രധാനപ്പെട്ട രീതിയിലായിരുന്നു. അതിലൊന്ന്, മക്കൾക്കെല്ലാം പേരിട്ടപ്പോൾ അലി എന്ന് ചേർത്തു എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ നാലാം ഖലീഫയായ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാമാതാവും സഹോദരപുത്രനുമായ അബൂതാലിബിന്റെ മകനായ അലി ചരിത്രത്തിലെ വലിയൊരു ഇതിഹാസ പുരുഷനാണ്. ആ അലിയുടെ പേര്, അലിയോടുള്ള ആദരം ഒരു ഭാഗത്ത്, തന്റെ പിതൃവിനോടുള്ള സ്നേഹം മറുഭാഗത്ത്, സയ്യിദ് മുഹമ്മദ് അലി, സയ്യിദ് ഉമർ അലി, സയ്യിദ് ഹൈദർ അലി, സയ്യിദ് സാദിഖ് അലി, സയ്യിദ് അബ്ബാസ് അലി, ഈ 5 പേരിലെ പാണക്കാട്ടെ പഞ്ചവർണ്ണ തത്ത, 5 വർണ്ണമുള്ള തത്ത പോലെ, അതല്ലെങ്കിൽ പഞ്ചനദി, 5 നദികൾ പാണക്കാട്ട് കൊടപ്പനക്കലെ പ്രഭവത്തിൽ നിന്ന് ഒഴുകിയ പോലെ, സമൂഹത്തിന്റെ തീർത്ഥസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്ന ജീവജലം പോലെ പാണക്കാട്ടെ മധുരച്ചിരിയും പാണക്കാട്ടെ മധുരഛായയും ഈ സമൂഹത്തിന് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നിധികളാണ്. പൂക്കോയത്തങ്ങളുടെ മാധുര്യമൂറുന്ന ചിരി വല്ലാത്ത ഒരു ഉൾമയിർ കൊള്ളിപ്പിക്കുന്ന അനുഭവമായി. മഹാനായ പൂക്കോയത്തങ്ങളുടെ മക്കൾ അവർ 5 പേർ. ആ 5 പേർ സമൂഹത്തിന് നൽകിക്കൊണ്ടിരുന്ന നേതൃത്വം ഓരോ കാലഘട്ടത്തിലും ഒരു വലിയ കുടുംബം, അറബിയിൽ പറയും ഷജറത്ത് തൂബ, തൂബ മരം പോലെ അതിന്റെ വേരുകൾ ആഴത്തിലേക്ക് പോകുമ്പോൾ ചില്ലകൾ മാനത്തും സമൂഹത്തിലും പരന്നു കിടക്കുകയാണ്. അങ്ങനെ ചില്ലകൾ പരന്നു കിടക്കുന്ന 5 പ്രധാനപ്പെട്ട ചില്ലകളിലൂടെ പരന്ന് വ്യാപിച്ചിട്ടുള്ള ആ തണൽ, ആ തണലാണ് ഇന്നും നമ്മുടെ തണൽ. പൂക്കോയത്തങ്ങൾ ഒരേ സമയം കൊടുങ്കാറ്റും ഇളങ്കാറ്റുമായി. പൂക്കോയത്തങ്ങൾ ഇടിനാദവും ചാറൽ മഴയുമായി. പൂക്കോയത്തങ്ങൾ കിനാവും നിലാവുമായി. ഞാൻ ഒ ആബു സാഹിബിന്റെ രണ്ട് വരിയോടുകൂടി എന്റെ എളിയ അനുസ്മരണം അവസാനിപ്പിക്കുകയാണ്. അന്ധകാരാവൃതമാം രാവിന്റെ വിരിമാറിൽ, അന്ധകാരാവൃതമാം രാവിന്റെ വിരിമാറിൽ പൊന്നൊളി പരത്തുവാൻ പിറന്ന മിന്നൽ പോൽ, മിന്നൽ പോലെ വളരെ പെട്ടെന്ന് വന്ന് കുറഞ്ഞ പ്രായത്തിൽ തന്നെ പൂക്കോയത്തങ്ങൾ വഫാത്താവുകയും ചെയ്തു. ചിന്തകൾ തളരുന്നു, കണ്ണുകൾ നിറയുന്നു, ചിന്തകൾ തളരുന്നു, കണ്ണുകൾ നിറയുന്നു, ജനിച്ചു മലബാറിൻ മണ്ണിലെ പുണ്യശ്ലോകൻ. പാണക്കാട്ടതിഖ്യാത സയ്യിദിൻ മകനായി, പാണക്കാട്ടതിഖ്യാത സയ്യിദിൻ മകനായി ജനിച്ചു PMSA Pookoya Thangal കേൾക്കൂ. ആതുരർ കാലംബമായി രോഗിക്ക് ഭിഷക്കായി, ആതുരർ കാലംബമായി രോഗിക്ക് ഭിഷക്കായി, വേദനപ്പെടുന്നോർക്ക് നോവാറ്റും മിത്രമായും, വേദനപ്പെടുന്നോർക്ക് നോവാറ്റും മിത്രമായും, കണ്ണീരിൽ കുതിരുന്ന ജീവിതം തുടച്ചൊരു, കണ്ണീരിൽ കുതിരുന്ന ജീവിതം തുടച്ചൊരു പുഞ്ചിരി തട്ടിൽ വെക്കും സന്തോഷദാതാവായും, പുഞ്ചിരി തട്ടിൽ വെക്കും സന്തോഷദാതാവായും, ദീനിന്റെ പ്രമാണത്തിൽ തെറ്റാതെ നിഷ്ഠനായും. രാവിലെ ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു മസ്ജിദിന്റെ വാതിൽ തുറക്കും, ഒരു മദ്രസയുടെ വാതിൽ തുറക്കും, ഒരു കടയുടെ നട മുറിക്കും, ഒരു കല്ലിടും. ആ കല്ല് പിന്നെ ഒരുപാട് മന്ദിരങ്ങളാകും, മണിമാളികകളാകും, പുരോഗതിയുടെ 1000 വസന്തങ്ങളാകും. ദീനിന്റെ പ്രമാണത്തിൽ തെറ്റാതെ നിഷ്ഠനായും, ദീനിന്റെ സരണിയിൽ നിത്യയാത്രികനായും, മതത്തെ ജനത്തെയും രാജ്യ താൽപര്യത്തെയും, മതത്തെ ജനത്തെയും രാജ്യ താൽപര്യത്തെയും നീതിക്ക് ചേരും വിധം സേവിച്ച ധന്യാത്മാവ്, നീതിക്ക് ചേരും വിധം സേവിച്ച ധന്യാത്മാവ്.
മാനത്തിൻ മടിത്തട്ടിൽ കിടന്നുല്ലസിക്കവേ മേഘത്തിൽ പെട്ട താരം പോൽ മറഞ്ഞുപോയി. മാനത്തിൻ മടിത്തട്ടിൽ കിടന്നുല്ലസിക്കവേ മേഘത്തിൽ പെട്ട താരം പോൽ മറഞ്ഞുപോയി. അല്ലാഹുമ്മ അർഹംഹു റഹ്മത്തൻ വാസിഅ. അസ്സലാമു അലൈക്കും.